ദച്ചു, എന്നാ മൂക്കിലിട്ടിനി? ഏ? എന്നിട്ട് എങ്ങനെ എടുത്തത്?
എന്നിട്ട് ഡോക്ടറെ കാണിച്ചു.
ഡോക്ടറെ കാണിച്ചു.
എന്നിട്ട്
എന്നിട്ട്?
എന്നിട്ട് ഡോക്ടർ.
ഡോക്ടർ എങ്ങനെ എടുത്തേ?
എന്നിട്ട് ഡോക്ടറും എന്നിട്ട്
ഡോക്ടർ എങ്ങനെ എടുത്തേ പറ.
എന്നിട്ട് അതാ
അങ്ങനെയല്ല. ആ, ഓക്കെ ഓക്കെ, ഇതാണ് ഇവിടെ ഉണ്ട് സാധനം ഇട്ടത്. അപ്പൊ അത് എങ്ങനെ എടുത്തേന്ന് വന്ന് പറഞ്ഞു കൊടുത്തേ.
അമ്മ.
ആ, ഓക്കെ ഓക്കെ.
കണ്ട കണ്ട.
ഇത് നിന്റെ കൈ തന്നൂടാ.
ഇതാണ് ബേബിച്ച്.
ആ, ഇതാണ് ബബിൾസ്. ഇതാണ് തനുഷ് മൂക്കിലിട്ടത് സാധനം. അപ്പൊ ഇനി ഇത് ഇവന് കൊടുക്കണ്ടല്ലോ നമ്മള്.
കാക്കണ്ട.
ഇത് വാങ്ങിച്ചിട്ട് വെച്ചിട്ട് വരാം കേട്ടോ. എന്ത്?
ഇതാണ് ഞാൻ മൂക്കിലിടുന്നത്.
ആ, ഇനി ഇടാൻ പാടില്ല കേട്ടോ. ആരും ഇടരുത് എന്ന് പറ. ആരും ഇതുപോലെ മൂക്കിലിടരുത് പറ.
എന്നിട്ട് ഡോക്ടർ
ആരും ഇടരുത് പറ.
കൊണ്ട.
ഇല്ല ഇല്ല.
മതി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതാൻഷു ബേബി എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അവൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് എന്താണെന്ന് വീഡിയോ നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. കാരണം എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ്, ഒരു അനുഭവമാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്താണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് കടക്കാം. അതായത് നമ്മുടെ ചെറിയ കുട്ടികൾ അവരുടെ മൂക്കിൽ എന്തെങ്കിലും എടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റീസൺ വേറെ ഒന്നുമല്ല, എനിക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായപ്പോൾ, ഈ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, പേടിച്ച് പകച്ചു നിന്ന് പോയിട്ടുണ്ട്. കാരണം ഇത് എവിടെ പോയാലാണ് ഒന്ന് റിമൂവ് ചെയ്യുക, ഇത് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് പോയിരുന്നു. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കട്ടെ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്താണ് സംഭവിച്ചതെന്നുള്ളത് പറയാം കേട്ടോ. അതായത് ഈ ഒരു സാധനം കണ്ടോ, ബബിളാണിത്. നമ്മുടെ തെർമോക്കോളിലൊക്കെ ഉണ്ടാകുന്ന ആ സാധനം, അതിൻ്റെ കുറച്ച് വലിയ സൈസാണിത്. അപ്പോൾ ഞാനിത് മേടിച്ച്, ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചാണ്, ക്രാഫ്റ്റിൻ്റെ കടയിൽ നിന്ന് ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു ചെറിയ സൈസ് ഉണ്ട്. നമുക്കൊരു മൂക്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത് ഈ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ അത്രയും വലിപ്പമുണ്ട്. നമ്മളെ കുഞ്ഞു മക്കളുടെ മൂക്കിലൊക്കെ വളരെ സിമ്പിളായിട്ട് ഇത് കയറി പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇതിങ്ങനെ മുറ്റത്ത് വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് എൻ്റെ കൂടെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു ആൾ കയ്യിലെടുത്തിട്ട്. ഇവനത് കണ്ടു കഴിഞ്ഞാൽ പൊതുവെ എടുക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ എൻ്റെ മകൻ ഇങ്ങനെ വായിലോ അല്ലെങ്കിൽ മൂക്കിലോ ഒന്നും തന്നെ ഇതുവരെ എടുത്തിട്ടില്ല. അവൻ 2.5 വയസ്സ് 3 വയസ്സാവാനായി. ഈ നവംബർ വന്നാൽ അവന് 3 വയസ്സാകും. അപ്പോൾ ഇതുവരെ എന്താ പറയുക, അങ്ങനെ വായിൽ എന്തെങ്കിലും അനാവശ്യമായിട്ട് വലിച്ചിടുന്നതോ അല്ലെങ്കിൽ മൂക്കിൽ എന്തെങ്കിലും അനാവശ്യമായിട്ട് വലിച്ചിടുന്നതോ അങ്ങനത്തെ ഒരു ക്യാരക്ടറും ഇല്ലാത്ത ആളാണ്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആൾ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്തോ എടുത്ത് കളിക്കുന്ന സമയത്ത് ആളുടെ മൂക്കിലേക്ക് പോയി. ഇത് പെട്ടെന്ന് വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളിങ്ങനെ വെച്ച് കളിക്കുമ്പോൾ ഒക്കെ പെട്ടെന്ന് അങ്ങ് അകത്തേക്ക് കയറാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയാണെന്ന് തോന്നുന്നു ഇത് ആളുടെ മൂക്കിലെത്തി. അപ്പോൾ അവൻ കരയുന്ന ചെറുതായിട്ടൊന്ന് കരഞ്ഞു. അവന് വലിയ അസ്വസ്ഥതയും കാര്യങ്ങളും ഒന്നുമില്ല ഇത് മൂക്കിൽ കയറിയിട്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഇവന് ചെറുതായിട്ട് ജലദോഷം ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു അസ്വസ്ഥത കൊണ്ടാണോ മൂക്കിൽ കൈയിട്ടിട്ടാണ് ഇവൻ കരയുന്നുണ്ടായത്. അപ്പം എന്താ ഞാൻ നോക്കുമ്പം ആ ബബിൾസ് എവിടെയും കാണുന്നില്ല. അപ്പം ഞാനൊരു വട്ടം മൂക്കിൽ നോക്കി, അപ്പോൾ എനിക്കൊന്നും കാണാൻ വേണ്ടി പറ്റിയില്ല. അപ്പം പിന്നെ ഇവനൊരു എന്താ പറയുക, പിന്നെ കളികളിലൊരു ചേഞ്ചസ് ആണ്, അതായത് ഒരു അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് എന്തെങ്കിലും സാധനം നമ്മുടെ മൂക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഒന്നുകൂടെ എന്നിട്ട് ആ ബബിൾസിനെ എല്ലായിടത്തും പരതി നോക്കി, എവിടെയും അത് കാണുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി, ഇനി അതെങ്ങാനും മൂക്കിലേക്ക് പോയോ എന്നുള്ളതൊക്കെ ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ച് ഇരുന്നിട്ട് പിന്നെ ടോർച്ച് എടുത്ത് വന്നിട്ട് ഇവൻ്റെ മൂക്കിലേക്ക് അടിച്ചു നോക്കി. അപ്പോൾ ഈ ബബിള് ഇവൻ്റെ മൂക്കിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, എന്ത് ചെയ്യണം, നമുക്ക് ഇതുവരെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കാണുന്നില്ലല്ലോ. അപ്പം എന്താ ചെയ്യുക, ഇത് എങ്ങനെ, ഇതിനിപ്പം ഓപ്പറേറ്റ് ചെയ്തെടുക്കണോ അങ്ങനെയൊക്കെ ഒരുപാട് ഭയങ്കര ടെൻഷൻ അടിച്ചു. അപ്പം ഞാനും അമ്മയും പെട്ടെന്ന് തന്നെ ഇവിടെ അടുത്തുള്ള അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലുണ്ട്. ഇത് നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ ഇവിടെ അടുത്ത് പറശ്ശിനിക്കടവിനടുത്ത് അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലുണ്ട്, അവിടത്തേക്ക് പോയി. സാധാരണ അമ്മയും കുഞ്ഞും ആ ഒരു ഇതാണ് അവിടെ മൊത്തത്തിൽ. അപ്പം അവരുടെ അടുത്ത് ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇതിപ്പോൾ ഒരു 7 മണി ആ ഒരു സമയത്താണ് ഏകദേശം ഡോക്ടർമാരൊക്കെ ക്ലോസ് ചെയ്യുന്ന സമയം. അപ്പോൾ ഡ്യൂട്ടി ഡോക്ടറെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഡോക്ടറെ നമ്മൾ പെട്ടെന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ വേണ്ടി പറ്റത്തില്ല, ഇത് ഇവിടെ അതിനുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ ENT ഡോക്ടറെ കാണിക്കണം എന്നിട്ട് നമ്മൾ നേരെ ENT ഡോക്ടറെ കാണിക്കാൻ വേണ്ടി 7-ാം മൈൽ തളിപ്പറമ്പിൽ അങ്ങോട്ടേക്ക് ഒരു ENT doctor ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അടിച്ച ആ ഒരു ടെൻഷന് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
Bye bye.
ചിലപ്പോൾ ഇതുപോലെയൊക്കെ എന്തെങ്കിലും ഫേസ് ചെയ്ത അമ്മമാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും comment ചെയ്യാം കേട്ടോ.
Bye bye.
അപ്പോൾ നമുക്കറിയത്തില്ല ഇത് ആരെടുത്ത് പോയാലും നമുക്കിത് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് നമുക്ക് പെട്ടെന്ന് അറിയത്തില്ല. അപ്പം ഞാനും അമ്മയും വേഗം ഹസ്ബൻഡിനെ വിളിച്ച്, ഹസ്ബൻഡ് തളിപ്പറമ്പിൽ നിന്ന് ഇവിടെ എത്താൻ ഇതിൽ വണ്ടി എടുത്തിട്ട് ഇവിടെ എത്തുന്നതിനിടയ്ക്ക് നമ്മൾ ഇവിടെ നോട്ടം പിടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുക ചെയ്തത്. കാരണം ഇത് മൂക്കിലാണല്ലോ, അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ശ്വാസകോശത്തിൽ അങ്ങനെ കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇതാണല്ലോ. അതൊന്നും ഭയങ്കരമായിട്ട് ഞാൻ ടെൻഷൻ അടിച്ച് പോയിരുന്നു കേട്ടോ ആ സമയത്ത്.
അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിത് കാണിക്കേണ്ടത് ENT ഡോക്ടറെ ഇത്തരം സംഭവങ്ങളൊക്കെ കേട്ടോ. ചിലപ്പോൾ അത് നമുക്ക് ചിന്തിച്ചാൽ അറിയാം, പക്ഷെ ആ ഒരു സമയത്ത് നമുക്കൊന്നും പെട്ടെന്ന് ചിന്തിക്കാനുള്ള ആ ഒരു ഇത് ഉണ്ടാകത്തില്ല. കാരണം ഇതെന്ത് നമ്മൾ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമായിരുന്നു. ഞാനായാലും അമ്മയായാലും എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട് അടിച്ചായിരുന്നു നമ്മൾ ആശുപത്രിയിൽ എത്തുന്നവരെ. അപ്പം നമ്മൾ കാണിക്കേണ്ട ഡോക്ടർ ENT ആണ് കേട്ടോ. ENT specialist മാത്രമേ ഇത് അവർക്ക് മാത്രമേ അതിനുള്ള മൂക്കിൽ കുറേ ആഴത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഇത് നല്ല ആഴത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ആഴത്തിൽ പോയി കഴിഞ്ഞാൽ അതിനുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതിപ്പം പെട്ടെന്ന് ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ENT ഡോക്ടറെയാണ് കാണിക്കേണ്ടതെന്ന്. അതല്ല, ഇനി പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിലേക്ക് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് ഏതെങ്കിലും ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലൊരു സിറ്റുവേഷൻ വരികയാണ്, ആർക്കും വരാതിരിക്കട്ടെ, വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് അവർ ENT ഡോക്ടറെ അടുത്ത് എത്തിക്കുമല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മൂക്കിൽ അങ്ങനെയൊക്കെ മൂക്കി ചെവി തുടങ്ങിയവയിലൊക്കെ കുട്ടികളെ എന്തെങ്കിലും എടുത്തിട്ട് കഴിഞ്ഞാൽ ENT ഡോക്ടറെയാണ് നമ്മൾ കാണിക്കേണ്ടത് എന്നുള്ളത് ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ, ഇതൊരു വീഡിയോ ആയിട്ട് എടുക്കണം എന്ന് തന്നെ എനിക്കുണ്ടായിരുന്നു. കാരണം ഇതുപോലെ പെട്ടെന്ന് പകച്ചു നിൽക്കുന്നവർക്ക് എൻ്റെ ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഭാഗ്യത്തിന് ഡോക്ടർ 7-ാം മൈൽ ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോയി ഡോക്ടർ ഒരു സെക്കൻഡ് കൊണ്ട് കാര്യം കഴിഞ്ഞു കേട്ടോ. ഞാൻ ഓപ്പറേഷനൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ള ആ ഒരു ഭാഗത്ത് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ അവർ ആ സാധനം വെച്ച് ഒരു സ്റ്റിക്ക് മീൻസ് അവരുടെ കയ്യിലുള്ള ഒരു സംഭവം വെച്ചിട്ട് മൂക്കിനുള്ളിലിട്ടിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു, നമ്മളെ വെപ്രാളവും ടെൻഷനൊക്കെ കണ്ടിട്ട് ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞു, സി നിങ്ങൾക്കിത് ഫസ്റ്റ് ടൈമാണ്, പക്ഷേ എൻ്റെ ഇത് ഫസ്റ്റ് ടൈം അല്ല, ഞാൻ ഇതുപോലെ ഒരുപാട് കേസ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഒരാശ്വാസമായി, കാരണം ഇത് എടുക്കാൻ കിട്ടുമല്ലോ എന്നുള്ള ആ ഒരു ഇത് വന്നു. അപ്പോൾ ആ ഡോക്ടർ എന്താ പറയുക, വളരെ പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ അവരത് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് അധികം പിന്നെ അത് എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടില്ല. കാരണം ഇത് അധികം നമ്മൾ എന്തെങ്കിലും എടുത്ത് കുത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങും. അപ്പോൾ പിന്നെ ഡോക്ടർമാർക്ക് അത് കാണാൻ പറ്റത്തില്ല. പിന്നെ അത് കൂടുതൽ കോംപ്ലിക്കേഷൻ ആവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഒന്നും തന്നെ എടുത്ത് കുത്താൻ വേണ്ടി നിന്നിട്ടില്ല. നമുക്ക് അത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്നുള്ള ഇതിൽ അങ്ങനെ പോവുകയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ച് കുട്ടികളുടെ മൂക്കിൽ കുറച്ച് ആഴത്തിലൊക്കെ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ ചില കുട്ടികൾ കല്ല അതുപോലെ തന്നെ കടലൊക്കെ ഇട്ടിട്ടുണ്ട് എന്ന് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ മറ്റുള്ള ആൾക്കാരോട് ഷെയർ ചെയ്യല്ലോ, അപ്പോൾ അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളധികം അത് കുത്താനോ എന്തെങ്കിലും ഇട്ട് വലിക്കാനോ ശ്രമിക്കാതിരിക്കുക. കാരണം അത് കൂടുതൽ ആഴത്തിലേക്ക് പോയിട്ട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്തുള്ള ENT ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ, ഇത്ര മാത്രമേ ഉള്ളൂ. ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിന്, കുട്ടികളുടെ അമ്മമാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആർക്കെങ്കിലും ഉപകാരമാകുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
തക്കത്തി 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 തക്കത്തി.
തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye bye. Dhanush baby bye bye പറ.
Bye bye.
bye bye. ഇനി ഞാൻ മൂക്കിൽ അങ്ങനെ ഒന്നും ഇടൂല പറ.
ഇനി ഞാൻ മൂക്കില്ല.
ഇടൂല കേട്ടോ. നിങ്ങൾ ആരും ഇടരുതേ പറ. ഞാൻ ഗുഡ് ബോയാന്ന് പറ. ഞാൻ ഗുഡ് ബോയാന്ന് പറ. അപ്പോൾ പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയാം. ഇതിൽ ചിലപ്പോൾ നമ്മളെ കുട്ടികൾ നമുക്കൊരു വിശ്വാസം ഉണ്ടാകും നമ്മളെ കുട്ടികൾ ചിലപ്പോൾ നമ്മൾ അതായത് ഇപ്പം അവർ മൂക്കിലോ വായിലോ ഒന്നും എടുത്തിടത്തില്ല എന്നുള്ള വിശ്വാസം, അതായത് ഇവനിപ്പം ഒരു 3 വയസ്സാവാനായി, ഇതുവരെ അവന് ഇങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകാറുണ്ട് ചില സംഭവം. അപ്പോൾ അങ്ങനെ പറ്റിയതാണിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടത്തില്ല എന്നുള്ള ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ ബബിൾസ് അവനെടുക്കുമ്പം അത് ശാസിക്കാൻ വേണ്ടി നിന്നില്ല, എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൂടെ ശ്രദ്ധിക്കുക. കാരണം ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് ഇവരെന്തെങ്കിലും ഇടൂല എന്ന് നമ്മൾ വിശ്വസിച്ച് നിന്ന് കഴിഞ്ഞാൽ അതെല്ലാ സമയത്തും എന്താ പറയുക ഇതാവത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് കരുതിയിരിക്കുക കേട്ടോ, എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക. അപ്പോൾ ഇനി മുതൽ ഞാൻ ഇവൻ എന്തെടുക്കുമ്പോൾ അതിന് ശേഷം എനിക്ക് ഭയങ്കര ഒരു പേടിയാണ്. ഞാൻ ഇവൻ്റെ മുന്നിൽ കാണുന്ന അത്തരം സാധനങ്ങളൊക്കെ മാറ്റി വെക്കും. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ.